ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിക്കണല്ലേ നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കണുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് അറിയുന്ന ആൾക്കാരൊക്കെ ചോദിച്ചിട്ട് എന്താ ഇപ്പോൾ വീഡിയോ ഇടാത്ത ചോദിച്ചാൽ ഇങ്ങനെ മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം വീഡിയോ ഇടാൻ പറഞ്ഞാൽ വീഡിയോ എടുക്കാറുമില്ല ഇടാറുമില്ല ആണല്ലേ. എടുത്ത് കഴിഞ്ഞാൽ തന്നെ അത് എഡിറ്റിങ്ങിന് ഇരിക്കുമ്പോൾ കുറേ ഒരുപാട് സമയം വരികയാണ്. അപ്പം കണ്ട് നമുക്കൊരു മടുപ്പ് തോന്നുകയാണ് കേട്ടോ. സമയം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പം നമ്മൾ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞ് നമ്മളെ കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ദിവസം ഞാൻ ലീവ് ചെയ്യുന്നു കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഒന്നുമില്ലേനി. അപ്പം നമ്മളെ കടികളൊക്കെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ച് നിൽക്കണേ. അപ്പോൾ അതിന്റെ ഇടയിൽ നമുക്ക് ചോറായിട്ടും അതേപോലെ കേക്കായിട്ടും ഉണ്ണിയപ്പമായിട്ടൊക്കെ ഓർഡർ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ പിന്നെ എക്സ്ട്രാ വന്ന് ഓർഡറൊക്കെ എടുത്തു. സ്ഥിരം കൊടുക്കണത് ഞാൻ പിന്നെ ഒരു 8 ദിവസം കഴിഞ്ഞിട്ടുള്ളൂ തരികയെന്ന് പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കണം കേട്ടോ അത് കൊടുക്കൽ. അപ്പോൾ എനിക്ക് കുറച്ച് ബിരിയാണിക്ക് ഓർഡർ ഉണ്ട്. അപ്പോൾ അതിന് ഞാൻ ഗരം മസാല നമ്മൾ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാറുണ്ടോ. ഗരം മസാലേന്റെ പേക്ക് വാങ്ങലില്ല. ഇതേപോലെ ലൂസ് പിന്നെ നമ്മളെ മരുന്നുകൾ വാങ്ങിയിട്ട് നമ്മളതിങ്ങനെ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഞാൻ എല്ലാ സാധനങ്ങളും 10 ഗ്രാം 10 ഗ്രാം ഇങ്ങനെ തൂക്കിയെടുത്തിട്ടാണ് കേട്ടോ ഇത് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ പട്ട പിന്നെ 10 ഗ്രാം എടുത്തു, അതേപോലെ ഗ്രാമ്പ് 10 ഗ്രാം എടുത്തു. ഇപ്പം നമ്മൾ ഏലം കൂടിയും 10 ഗ്രാം എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും ഒരു പ്ലേറ്റൊക്കെ ഇങ്ങനെ മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്നത് തക്കോലാണ് കേട്ടോ. തക്കോലം ആ സ്റ്റാർ ഇല്ലേ, ഒരു സ്റ്റാർ പൂ പോലെ ഉണ്ടാവുമല്ലോ മരുന്നില്ല, അതാണ് കേട്ടോ തക്കോലം. അപ്പോൾ അതും കൂടി ഞാൻ 10 ഗ്രാം എടുക്കുന്നുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മളെ മരുന്നിന്, ഗരം മസാലയ്ക്ക്. പിന്നെ സഹജീരകം കേട്ടോ, അതുണ്ടതിന് 10 ഗ്രാം. പിന്നെ ഈ ജാതിപ്പത്തിരി കേട്ടോ, ജാതിപ്പത്തിരി 2 ഗ്രാമോ 3 ഗ്രാമോ ഒക്കെ മതി കേട്ടോ. എന്താ വെച്ചാൽ ജാതിക്കന്റെ ഒരു കുത്തലേക്കാരം, പിന്നെ നമ്മൾ ജാതിക്കന്റെ കുരു ഇടുമല്ലോ. അപ്പോൾ 2 കുരുവിന്റെ ഉള്ളത്തെ പരിപ്പാണ് ഇട്ടിട്ടുള്ളത്. സഹജീരകവും ഇട്ടിക്കണം, എന്നിട്ട് പൊടിച്ചെടുത്തേക്കണം. അപ്പോൾ ബിരിയാണി വെക്കുമ്പോൾ അപ്പം തന്നെ പൊടിച്ചെടുത്താലുണ്ടോ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുക, അതിന്റെ ടേസ്റ്റൊക്കെ ഉണ്ടാവുക. അപ്പോൾ പിന്നെ കുറേ പഴങ്ങിയതാകുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. കുരുമുളകാണെങ്കിലും ഞാൻ കുരുമുളക് ഇങ്ങനെ 1 കിലോന് 2 കിലോനൊക്കെ വാങ്ങും ഒരു വർഷത്തിന്. എന്നിട്ടിങ്ങനെ അപ്പത്തെ ആവശ്യത്തിന് ഇങ്ങനെ പൊടിച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ അതിന്റെ സ്മെല്ലൊക്കെ അതേ ഇതിലുണ്ടാകും. അപ്പോൾ ഞാൻ പുറത്ത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് 6 കിലോനാണ് കേട്ടോ നമുക്ക് ഓർഡർ ഉള്ളത്. 6 കിലോ ബീഫും 6 കിലോ ബിരിയാണിയാണ് കേട്ടോ. അപ്പം പിന്നെ ഉള്ളി വാട്ടിയെടുക്കണുണ്ട് കേട്ടോ. നമ്മളെ ചട്ടിയൊക്കെ പുറത്ത് വെച്ചിട്ട് ഉള്ളി വാട്ടിയെടുക്കണം. നമ്മളെ ഹൈ സ്പീഡ് അടുപ്പിന്റെ ഗ്യാസ് തീർന്ന് പോയിക്കണം കേട്ടോ. അപ്പോൾ ഗ്യാസിന് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ സമരവും കാര്യങ്ങളായിട്ട് ഗ്യാസും കിട്ടിയിട്ടില്ല. അപ്പോൾ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ നമ്മൾ ഉള്ളിയൊക്കെ വാട്ടിയെടുക്കണത്.
അപ്പോൾ ഉള്ളി വാട്ടിയിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടുകൊടുത്തു. പിന്നെ തക്കാളി ഇട്ടുകൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടുകൊടുത്തു. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിരുന്ന ഗരം മസാല കുറച്ച് ഇട്ടുകൊടുത്തു. പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയും ചെറുനാരങ്ങൻ്റെ നീരും പിന്നെ മഞ്ഞൾപ്പൊടിയൊക്കെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. മല്ലിപ്പൊടിയൊന്നും ഞാൻ ഇടലില്ല കേട്ടോ. ഞാൻ എപ്പോഴും ബിരിയാണി വെക്കുമ്പോൾ റെസിപ്പി പറയുമ്പോൾ പറയലുണ്ട് മല്ലിപ്പൊടി ഇടലില്ല. പിന്നെ തൈരും ചെറുനാരങ്ങ നീരും ഇട്ടിട്ട് ഉപ്പും പാകത്തിന് ഉപ്പുമാക്കിയിട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് മല്ലി പുതിന ഇല അരിഞ്ഞതിട്ടിട്ട് നമ്മൾ ബീഫ് നന്നായിട്ട് വേവിച്ച് വെച്ചതായി ഇട്ടിട്ട് മിക്സാക്കിയിട്ട് എടുക്കുകയാണ് നമ്മളെ മസാല. പിന്നെ അതാ ഞാൻ ചോറ് ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറും ഇതേപോലെ തിളച്ച് വേകാനായിക്കണം കേട്ടോ. ഞാൻ അത് ഊറ്റിയെടുക്കണം. അപ്പോൾ രാത്രിക്കൊക്കെ കേട്ടോ ഓർഡർ. അപ്പോൾ പിന്നെ മഗ്‌രിബ് വാങ്ക് കൊടുത്ത് കഴിഞ്ഞിരിക്കണം കേട്ടോ. ചോറൊക്കെ തിളച്ച് വന്നപ്പോത്തിന് അതിന് ശേഷം ഞാൻ ദമ്മിട്ടു കേട്ടോ. പിന്നെ ദമ്മിട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് പൊന്തി വരാൻ വേണ്ടി കുറച്ച് ഓലക്കൊടി വെച്ചിട്ട് ഒന്നിങ്ങോട്ട് കത്തിച്ചെടുത്തിട്ടോ. അപ്പോൾ അങ്ങനെ അത് അണ്ട് കൊടുത്തയച്ചിട്ടോ. അതിൻ്റെ ടൈമായപ്പോൾ പിന്നെ നമ്മൾ രാവിലെ എടുത്ത വീഡിയോസാണ് കേട്ടത്. അപ്പോൾ രാവിലെ ഞാൻ പിന്നെ കടി ഉണ്ടാക്കിയത് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ പരത്തി പിന്നെ ഒക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. കഴിഞ്ഞിട്ട് ഇങ്ങനെ ചുടൽ തുടങ്ങിയിരിക്കണ്. അപ്പം നമ്മളെ ഷീറ്റൊക്കെ വിരിച്ച് ഞാൻ പരത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ തിണ്ടൊന്നും വൃത്തിയാക്കാൻ നിൽക്കണ്ട, ഷീറ്റ് എടുത്തിട്ടുണ്ടോ മാറ്റിയാൽ മതി. അപ്പോൾ ചപ്പാത്തി ഓരോന്നോരോന്നായിട്ട് നമ്മൾ ചുട്ടെടുക്കണുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ രാവിലത്തെ കടികളൊക്കെ തുടങ്ങിയാൽ ചിലപ്പോൾ നമുക്ക് ചപ്പാത്തി ഒന്നും ഉണ്ടാക്കാൻ സമയം കിട്ടൂല. അപ്പം ഞാൻ ഇന്നലെ എടുത്ത വീഡിയോസാണ് കേട്ടത്. പിന്നെ ഇന്ന് തിങ്കളാഴ്ച അന്ന് നമ്മൾ പിന്നെ കടികളൊക്കെ രാവിലെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ചപ്പാത്തിയൊക്കെ നന്നായിട്ട് വീർത്ത് വരുന്നുണ്ട് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് ഞാനിങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി നമുക്കൊരു മുട്ടക്കറിയും കൂടി റെഡിയാക്കണം കേട്ടോ. അപ്പോൾ മുട്ടക്കറിക്ക് ഞാൻ തേങ്ങയ്ക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും വലിയ ജീരകത്തിൻ്റെ പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് അരച്ചിട്ട് ചെറിയ ഉള്ളി ഇട്ടിട്ട് തൂമിച്ച് കറിവേപ്പില ഇട്ടിട്ട് അതിക്ക് നമ്മളെ തേങ്ങ അരച്ച മിക്സ് കൊണ്ട് ഒഴിച്ചിട്ട് പിന്നെ അതാ ഒരു മുട്ട അങ്ങോട്ട് കുത്തി ഒഴിക്കണുണ്ട് കേട്ടോ. അപ്പോൾ മുട്ട പുഴുങ്ങിങ്ങാണ്ടല്ല കേട്ടോ, മുട്ട റോസ്റ്റ് ഒന്നല്ല, നമ്മൾ തേങ്ങ അരച്ചിങ്ങാണ്ട് കറിയാക്കിയിട്ടാണ് കേട്ടോ ഒഴിക്കണത്. അപ്പോൾ മുട്ട ആകെ അങ്ങോട്ട് പിരി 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 ആവണ്ട വിചാരിച്ചിട്ട് ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ ഇത് പിന്നെ ആ ചാടുന്ന സ്ഥലത്ത് അങ്ങനെ വെന്തോളൂ കേട്ടോ. ഇങ്ങനെ ഒഴിച്ചാൽ. അപ്പം അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മളെ മുട്ടയൊക്കെ വെന്തിക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ ചോറും കറിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിന്, സാമ്പാർ വെച്ചിട്ടുണ്ടായിനും, പിന്നെ ഇടിച്ചക്കൊണ്ട് ഉപ്പേരി ഉണ്ടായിന്, പിന്നെ മത്തി പൊരി ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോസ് എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ നോമ്പിന് കൊടുന്ന കുറച്ച് സേമിയനും ചൊവ്വരി ഉണ്ടല്ലോ, സാബൂനരി, അതൊക്കെ ബാലൻസ് ഉണ്ട്. അപ്പോൾ നമ്മളൊന്ന് കുറച്ച് പായസം ഉണ്ടാക്കാൻ കരുതിട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന പായസമാണല്ലോ. അപ്പോൾ 4 മണിയൊക്കെ ആയപ്പോൾ ചായ ഉണ്ടാക്കുന്നതിന് പകരം നല്ല ചൂടല്ലേ പായസം ഉണ്ടാക്കി കുടിക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ നമുക്ക് ആ ഇതൊന്ന് ചിലവാകും വേണം സേമിയനൊക്കെ. അപ്പോൾ അതിക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും നമ്മൾ പിന്നെ ഒന്നിങ്ങോട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ചൊവ്വരി ഉണ്ടല്ലോ, അത് ഞാൻ കുറച്ച് സമയം വെള്ളത്തിലിട്ടിട്ടുണ്ട്. ആദ്യം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം. അരമണിക്കൂർ വെള്ളത്തിലിട്ടതിന് ശേഷമാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ചൊവ്വരി നന്നായിട്ട് കണ്ണെടുത്ത് വരും, അതിനാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മളെ അണ്ടി മുന്തിരിയൊക്കെ റെഡി ആയിക്കണ്, വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കണം. ഞാൻ ബാലൻസിലെ ആ നെയ്യ്ക്ക് ഞാൻ കുറച്ച് സേമിയനിട്ടിട്ട്, കുറച്ചല്ല എൻ്റെ കയ്യിലുള്ള സേമിയ മൊത്തത്തിലിടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതവിടെ വെക്കണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് അതിലിട്ടിട്ടാണ് വറുത്തെടുക്കുക. അപ്പോൾ ഞാനൊരു ചെറിയൊരു കലത്തിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിളച്ച് വന്നിക്കണ്. അതിക്ക് കുറച്ച് ഇപ്പം നമ്മളെ സാബൂനരി ഉണ്ടല്ലോ, അതിട്ടുങ്ങാണ്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചൊവ്വരി. അപ്പോൾ പാലില്ലേ ഇനി കേട്ടോ. അപ്പോൾ പാൽപ്പൊടി വെച്ചിട്ട് അപ്പടെ തോന്നിയതാണ് കേട്ടോ പായസം ഉണ്ടാക്കാമെന്ന് മുൻകൂട്ടി തോന്നിയതൊന്നല്ല. അപ്പോൾ തോന്നിയപ്പോൾ തന്നെ ഞാൻ എന്താ ഉണ്ടാക്കിയതാണ്. അപ്പോൾ പാൽപ്പൊടി ഉപയോഗിച്ച് കുറച്ച് പാലുണ്ടാക്കിയിട്ട് അതിക്കണ്ട് ഒഴിച്ചു കൊടുക്കുക. ലാസ്റ്റ് സേമിയനും നമ്മളെ ചൊവ്വരിയൊക്കെ വെന്തതിന് ശേഷം കേട്ടോ. അതിൻ്റെ മുമ്പ് നമ്മളത് ഒഴിച്ചു കൊടുത്താൽ, പാലാണെങ്കിൽ കുഴപ്പമില്ല, അത് ഒഴിച്ചു കൊടുത്താൽ ഇങ്ങനെ അതിങ്ങനെ തിളച്ച് വരുമ്പോൾ ഇങ്ങനെ പിരിയണ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് എന്താണ്ട് ഒഴിച്ചു കൊടുത്താൽ പിന്നെ ഒന്നും കൂടെ തിളപ്പിച്ചെടുത്താൽ മതി. ഇപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ പാൽപ്പൊടി നന്നായിട്ട് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചൊവ്വരി വെന്തിട്ടൊന്നുമില്ല കേട്ടോ. ഒപ്പം ഇട്ടുകാണ്ട് ഒന്നിങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് സമയം അത് വേകണം. അപ്പോൾ നമ്മളെ എന്താ സേമിയനും വറുത്തെടുത്തിക്കണം, അതും കൂടി ഇതിൽ കൊണ്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് കുറച്ച് സമയം തിളക്കുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന പായസമാണ് അല്ലേ. അപ്പോൾ അതൊക്കെ വെന്തിക്കണം കേട്ടോ. അപ്പോൾ വെന്തതിന് ശേഷം നമ്മളെ പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പാൽപ്പൊടിയായിട്ട് മിക്സാക്കി വെച്ച പാൽ ഒഴിച്ചു കൊടുത്തേക്കണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് മറിയട്ടെ നമ്മളെ പായസം. ഇപ്പം നമ്മൾ തേങ്ങാപ്പാലും ഇതൊക്കെ ഉണ്ടാക്കി പരിപ്പ് പായസം അരിപ്പായസമൊക്കെ വെക്കുമ്പോൾ കുറേ പണിയാണല്ലോ അടപ്രഥമനൊക്കെ ആകുമ്പോൾ. ഇതൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾക്കിത് ഇനി പഞ്ചസാര നമ്മൾ കാരമൽ ചെയ്തിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് വെറുതെ വെള്ളത്തിൽ വെച്ച് കണ്ടാണ്ട് പറഞ്ഞില്ലേ, ഒരു തട്ടിക്കൂട്ട് പായസമാണ് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് എന്താ പഞ്ചസാരയിൽ ഏലക്ക ഒന്ന് പൊടിച്ചിടുന്നുണ്ട് കേട്ടോ. ഏലക്ക പൊടിയാൻ വേണ്ടി കുറച്ച് പഞ്ചസാരയിൽ ഇട്ടിട്ടാണ് പൊടിച്ചെടുക്കുകയാണ് നമ്മൾ ഏലക്കനെ. അപ്പോൾ അത് മിക്സിയിലിട്ടിട്ടാണ് പൊടിച്ചെടുത്തേക്കണത്. അതും കൂടി നമ്മളെ പായസത്തിൽ കണ്ട് തട്ടിക്കൊടുക്കുക കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് നമ്മളെ എന്താ വറുത്ത് കോരി മാറ്റി നമ്മളെ അണ്ടി മുന്തിരി ഇട്ടിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി.
പിന്നെ മിൽക്ക് മെയ്ഡ് ഉണ്ടേന് കേട്ടോ, ഒഴിക്കണം എന്നൊക്കെ വിചാരിച്ചിനു, പിന്നെ മറന്നു പോയിട്ടോ. അപ്പോൾ ഓരോരുത്തർ വന്നിങ്ങനെ വർത്താനം പറഞ്ഞാൽ അങ്ങനെ അതങ്ങനെ മറന്നു പോയി ഏതായാലും. അപ്പോൾ ഇതാട്ടോ നമ്മളെ പായസത്തിന്റെ ഫൈനൽ രൂപം ഇങ്ങനെയുണ്ട്. അടിപൊളി പായസം ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടേനി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ പുതിയ കാറ്ററിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് അടുത്ത ദിവസം കാണാം ഇൻഷാ അല്ലാ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.